ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ പ്രമുഖരായ നിരവധി പേരാണ് വോട്ട് ചെയ്തത്. മുൻ congress അധ്യക്ഷ sonia gandhi, rahul gandhi, priyanka gandhi അടക്കമുള്ളവർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. രാഷ്ട്രപതി ദ്രൗപതി മുർമു അടക്കമുള്ള നിരവധി പ്രമുഖരും വോട്ട് രേഖപ്പെടുത്തി.
sonia gandhiയും rahul gandhiയും ഡൽഹിയിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്തു. രാവിലെ 9:30-യോടെയാണ് ഇരുവരും വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് ചെയ്ത ശേഷം പോളിംഗ് ബൂത്തിന് മുന്നിൽ വെച്ച് സെൽഫി എടുത്ത ശേഷമാണ് മടങ്ങിയത്. നുണകളും വിദ്വേഷ പ്രസംഗങ്ങളും കുപ്രചാരങ്ങളും നിരസിച്ച ജനങ്ങൾ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകിയാണ് വോട്ട് ചെയ്തതെന്നും rahul gandhi പ്രതികരിച്ചു. അവകാശങ്ങൾക്കും രാജ്യത്തിന്റെ ഭാവിക്കു വേണ്ടിയുമാണ് വോട്ട് ചെയ്തതെന്നും rahul gandhi വ്യക്തമാക്കി. രാവിലെ തന്നെ ജനാധിപത്യ അവകാശം വിനിയോഗിച്ചതിൽ സന്തോഷമെന്നായിരുന്നു priyanka gandhiയുടെ പ്രതികരണം. മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി വോട്ട് രേഖപ്പെടുത്തുന്നതിൽ അഭിമാനമുണ്ടെന്ന് priyanka gandhi vote രേഖപ്പെടുത്തിയ ശേഷം പറഞ്ഞു.
यही तो होता है, हम अपने सारे गिले शिकवे एक साइड करके हम अपने संविधान के लिए, अपने लोकतंत्र के लिए हम अपना वोट दे रहे हैं और मुझे इस बात पर गर्व है, मुझे इस बात पर गर्व है।
രാഷ്ട്രപതി ദ്രൗപതി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, ഹർദീപ് സിംഗ് പുരി, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, AP മന്ത്രി അതിഷി മർലേന, ചീഫ് ജസ്റ്റിസ് DY Chandrachud, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ, ക്രിക്കറ്റ് താരങ്ങളായ ഗൗതം ഗംഭീർ, ഗുസ്തി താരം ബബിത ഫോഗട്ട്, kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. CPM നേതാക്കളായ സീതാറാം യെച്ചൂരി, പ്രകാശ് കാരട്ട്, ബൃന്ദ കാരട്ട് അടക്കമുള്ള പ്രമുഖരും വോട്ട് ചെയ്തു. Election desk, Jaihind news.